ആഹാരം പാചകം ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ ആഹാരം കഴിച്ചതിന് ശേഷം ആ പാത്രങ്ങൾ അപ്പൊ തന്നെ കഴുകി വെക്കാറുണ്ടോ? ചിലര് അത് കുറച്ച് സമയം പാത്രം കഴുകുന്ന സിങ്കിൽ കൊണ്ടുപോയിടും അല്ലേ? പാത്രങ്ങളുടെ കാര്യമാണ് കേട്ടോ. ഇനി പോട്ടെ, ചിലര് രാത്രിയിലൊക്കെ ആഹാരം പാചകം ചെയ്ത് അല്ലെങ്കിൽ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം പാത്രങ്ങൾ കഴുകാമെന്നൊരു ധാരണയിൽ സിങ്കില് പാത്രങ്ങൾ കൊണ്ടുപോയി നിക്ഷേപിക്കാറുണ്ട്. ഈ ഒരു ശീലം നമ്മുടെ ആരോഗ്യത്തിന് ദോഷകരമാണെന്ന് എത്ര പേർക്കറിയാം? Welcome back to World Malayali. ഇത്തരത്തില് ഒരുപാട് സമയം നമ്മൾ ആഹാരം പാചകം ചെയ്ത പാത്രങ്ങളും ആഹാരം കഴിച്ച പാത്രങ്ങളും സിങ്കിലിടുമ്പോൾ അവിടെ അണുക്കൾ ഉണ്ടാകുന്നു എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്ന ഒരു കാര്യം. ഭക്ഷണ സാധനങ്ങളുടെ അവശിഷ്ടത്തോടു കൂടിയാണ് ഈ പാത്രങ്ങൾ പലരും സിങ്കിൽ തള്ളിയിടുന്നത്. രാത്രിയിൽ ഇത്തരത്തിൽ പാത്രങ്ങൾ അടുക്കളയിൽ കൂട്ടിയിട്ടാൽ ഇതിൽ പാറ്റകൾ വരാനും കൂടാതെ ഈർപ്പവും ഭക്ഷണാവശിഷ്ടങ്ങളും ചേർന്ന് ബാക്ടീരിയ പെരുകാനും സാധ്യത വളരെ കൂടുതലാണ്. പാറ്റ നക്കിയതും ബാക്ടീരിയ നിറഞ്ഞതുമായ പാത്രങ്ങൾ പിറ്റേ ദിവസം രാവിലെയായിരിക്കും മിക്കവരും കഴുകാനെടുക്കുന്നത്. ഈ പാത്രങ്ങളിൽ നിന്നും ബാക്ടീരിയകൾ പാത്രം കഴുകാനെടുക്കുന്ന സ്ക്രബിൽ പറ്റിപ്പിടിക്കുന്നു. ഈ സ്ക്രബ് ഉപയോഗിച്ച് പാത്രം കഴുകുമ്പോൾ അതിലേക്ക് ഈ അണുക്കൾ വ്യാപിക്കുന്നു. ഒറ്റ നോട്ടത്തിൽ പാത്രം വൃത്തിയായി തോന്നുമെങ്കിലും ഇതിൽ അണുക്കൾ ധാരാളമായിരിക്കും. ദഹന പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുന്നതും ശ്രദ്ധിച്ചില്ലെങ്കിൽ ജീവൻ തന്നെ അപകടത്തിലാക്കുന്നതുമായ ബാക്ടീരിയകളാണ് പാത്രങ്ങളിൽ പറ്റിപ്പിടിക്കുക. സാൽമോണല്ല, ലിസ്റ്റേറിയ, ഈക്കോളി എന്നീ ബാക്ടീരിയകൾ ശരീരത്തിൽ പ്രവേശിച്ചാൽ നിരവധി ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. ഈ ബാക്ടീരിയകൾ അടങ്ങിയ പാത്രത്തിൽ വീണ്ടും ആഹാരം കഴിക്കുമ്പോൾ ഇവ മനുഷ്യ ശരീരത്തിൽ എത്തുന്നു. മനുഷ്യ ശരീരത്തിൽ എത്തിയ ഇവ രോഗപ്രതിരോധ ശേഷിയെ ബാധിക്കും. അമിതമായിട്ടുള്ള അടിവയർ വേദന, വയറിളക്കം, ഓക്കാനം, ദഹന പ്രശ്നങ്ങൾ എന്നിവ പതിവാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇവ കൂടാതെ ശരീരത്തിൽ നിന്നും പ്രോട്ടീൻ നഷ്ടമാകാനും വൃക്കയുടെ ആരോഗ്യം നശിക്കാനും ഗർഭിണികളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉടലെടുക്കാനും ക്രിയാറ്റിന്റെ അളവ് വർദ്ധിക്കാനും മൂത്രാശയ അണുബാധ ഉണ്ടാകാനും പോളിസിസ്റ്റിക് കിഡ്നി രോഗം വരാനുമുള്ള സാധ്യതകൾ വർദ്ധിക്കുന്നു. ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ അതേപോലെ തന്നെ പാചകം ചെയ്തു കഴിഞ്ഞാൽ പാത്രങ്ങൾ കൃത്യമായി കഴുകി വെക്കേണ്ടത് അനിവാര്യമാണ്. പാത്രം കഴുകുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, അതും കൂടി കേട്ടാലോ? പാത്രങ്ങൾ ചെറു ചൂടുവെള്ളത്തിൽ മുക്കി വെച്ചതിന് ശേഷം ആന്റി ബാക്ടീരിയൽ ഘടകങ്ങൾ അടങ്ങിയ സോപ്പ് അല്ലെങ്കിൽ ലിക്വിഡ് ഉപയോഗിച്ച് പാത്രം കഴുകിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പാത്രങ്ങൾ കഴുകിയതിനു ശേഷം തുടച്ച് വൃത്തിയാക്കി സൂക്ഷിക്കാനും മറക്കരുത്. പാത്രങ്ങളിൽ ഈർപ്പം കെട്ടി നിൽക്കുന്നതും അണുബാധയ്ക്ക് കാരണമാണ്. നല്ല വൃത്തിയുള്ള വെള്ളത്തിൽ പാത്രങ്ങൾ കഴുകാൻ ശ്രദ്ധിക്കുക. പാത്രങ്ങൾ കഴുകാൻ ഉപയോഗിക്കുന്ന സ്ക്രബ് മാസത്തിൽ ഒരിക്കലെങ്കിലും മാറ്റാൻ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. സ്ക്രബും ചൂടുവെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷം മാത്രം പാത്രങ്ങൾ കഴുകാൻ ശ്രദ്ധിക്കുക. പാത്രം കഴുകാൻ എടുക്കുന്ന സോപ്പ്, സ്ക്രബ് എന്നിവ വായു സഞ്ചാരം ലഭിക്കുന്ന ഭാഗത്ത് വെക്കുന്നത് നല്ലതാണ്. ദേ, പാത്രം കഴുകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചൊക്കെ കേട്ടല്ലോ. ആഹാരം കഴിച്ചതിന് ശേഷം പാത്രം സിങ്കിൽ കൊണ്ടുപോയി തള്ളാതെ അത് അപ്പപ്പോ തന്നെ കഴുകി വെക്കാനായി ശ്രമിക്കുക. അപ്പോഴേ കിടിലൻ ടിപ്സിനായിട്ട് നമ്മുടെ World Malayali channel like ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you so much.